എന്നാ കഴിക്ക് ഉണ്ണിയപ്പം. അവനെ നേരെ നീട്ടി ഉണ്ണിയപ്പത്തിൽ നിന്ന് ഒരു കടി കടിച്ചു. നല്ല രുചിയുണ്ട് അല്ലേടി? അവൻ കുറുമ്പോടെ അവളുടെ ഡ്രസ്സിൽ മുഖത്ത് പറ്റിയ എണ്ണമയം തുടച്ചു കൊടുത്തു. ഐ, ഈ എണ്ണിത് എന്തീ കാട്ടണേ? അവൾ കണ്ണു കുറിപ്പിച്ചു. ഇനി പോയി ഭക്ഷണം ഉണ്ടാക്കണ്ടേ? അവൻ തല ചൊറിഞ്ഞ് അവളെ നോക്കി. അവളത് കേട്ടപ്പോൾ ചിരിച്ചു പോയി. ഇന്ന് ഞാനും കൂടാലോ ഭക്ഷണം ഉണ്ടാക്കാൻ. അവൾ പറയുന്ന കേട്ടപ്പോൾ അവൻ പുരികം ചുളിച്ചു നോക്കി. പിന്നെയാണ് കത്തിയത്. അവൻ വീൽ ചെയർ എടുത്തു. അതിലേക്ക് അവളെ പൊക്കിയിരുത്തി. എന്നിട്ട് അവളെ കൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. ഇതിന് ഇത്ര കടുക് മതിയോ അപ്പു? ഇത്ര ഉപ്പ് മതിയോ? മുളക് മതിയോ? നൂറ് ചോദ്യം ചോദിക്കുന്നുണ്ടവൻ. ഇന്ന് നിദ്ര കൂടെയുള്ളതിന്റെ ഉന്മേഷമുണ്ട് ആ മുഖത്തേക്ക്. അവൾ പുഞ്ചിരിയോടെ എല്ലാം പറഞ്ഞു കൊടുക്കുന്നു. എന്നാ ഇതും നോക്കി നീ. കറി കുറച്ച് ആവി തൂവി കയ്യിലേക്ക് ഒഴിച്ചു. തനിക്ക് നേരെ നീട്ടി. ചുണ്ടു കുറിപ്പിച്ച് കറി രുചിച്ചു. നേരെ ചൂടുണ്ട്. കണ്ണുകൾ ചിമ്മി അടിപൊളിയെന്ന് കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. ആ മുഖം തെളിഞ്ഞിട്ടുണ്ട്. കുസൃതിയോടെ ആരിനെ നോക്കുമ്പോൾ ആൾ കാര്യമായ പണിയിലാണ്. ഏറെ നേരം വൈകി കഴിച്ചു കിടന്നപ്പോൾ പുറത്ത് ഇടിച്ചു കുത്തി മഴ പെയ്യുന്നുണ്ട്. അവന്റെ നെഞ്ചോരം കിടന്ന മഴയുടെ താളം കേൾക്കുവാണ് നിദ്ര. അപ്പുവേ, അവന്റെ കൊഞ്ചലോടെയുള്ള വിളിയിൽ അവൾ തള്ളിരിതിയായി. വിടർന്ന പീലികളോടെ അവനെ കണ്ണുകൾ ഉയർത്തി നോക്കി. ഇന്ന് അമ്മയെ കണ്ടിരുന്ന പെണ്ണെ, അവൻ പുഞ്ചിരിയോടെ തന്നെയാണ് പറയുന്നത്. അവൾ ശ്രദ്ധയോടെ അവൻ പറയുന്നത് കേൾക്കുന്നു. അമ്മയ്ക്ക് നല്ല സങ്കടമുണ്ട് നമ്മൾ ഇറങ്ങിപ്പോന്നതിന്. ഇപ്പൊ ഒറ്റക്കല്ലേ, അതുകൊണ്ട്. അവൻ പാദം നിർത്തി അവളെ നോക്കി. എന്നിട്ട് ആര്യൻ എന്ത് പറഞ്ഞു? അവൾ സംശയത്തോടെ അവനെ നോക്കി. അത് നിന്റെ ചികിത്സയുടെ കാര്യം പറഞ്ഞു. അത് കഴിഞ്ഞ് നീ വീട്ടിലോട്ട് മാറാമെന്ന് പറഞ്ഞു. അവനെ മൂടി അവളെ അടക്കി പിടിച്ചു നെഞ്ചിലേക്ക്. അവൾ കൊച്ചു കുട്ടികളെ പോലെ കുറുകി കിടന്നു. അവളൊന്ന് മൂളുക മാത്രം ചെയ്ത്. മിഴിയോട് കാശി ചോദിച്ച കാര്യം പറഞ്ഞില്ല അവനോട്. മനഃപൂർവ്വം പറയാത്തതാണ്. അറിഞ്ഞാൽ സമ്മതിക്കില്ല. വലിയ ആദർശമാണ് ആൾക്ക്. അവൾ ഓർത്ത് കിടന്നു. അപ്പോഴും മഴ നന്നായി പെയ്യുന്നുണ്ട്. അവന്റെ ഹൃദയതാളം കേട്ടെപ്പോഴും മയങ്ങി. രാവിലെ ഹരി കേസിന്റെ ആവശ്യത്തിനായി പുറത്തേക്ക് പോയതായിരുന്നു. കേസിന്റെ ആദ്യത്തെ ഹിയറിംഗ് ആവാറായി. അതിനു മുൻപ് തെളിവുകളെല്ലാം ശേഖരിക്കണം. അതിനൊരു പരിധിവരെ ജഗൻ സാർ സഹായിക്കുന്നുണ്ട്. കാര്യങ്ങൾ കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് വരികയായിരുന്നു ഹരി. വഴിയിൽ വെച്ച് കാർ പഞ്ചറായി. വണ്ടി സഡൻ ബ്രേക്ക് ഇട്ട് പെട്ടെന്ന് നിന്നപ്പോൾ അവൻ എന്താണെന്നറിയാനായി ഇറങ്ങി നോക്കി. ശടാ, ഇത് വല്ലാത്ത കഷ്ടമായല്ലോ. അവൻ പഞ്ചറായ ടയർ നോക്കിക്കൊണ്ട് പറഞ്ഞു. ചുറ്റും നോക്കുമ്പോൾ വിജനമായ വഴി, ഒരു മനുഷ്യക്കുഞ്ഞു പോലും കാണാനില്ല. വേഗതയിൽ പല വണ്ടികളും മുൻപിലൂടെ ചീറിപ്പാഞ്ഞു പോകുന്നു എന്നതല്ലാതെ മറ്റൊന്നുമില്ല. അവൻ മുൻപിലേക്ക് നടന്ന് പല വണ്ടികളെയും കൈ കാണിച്ചു നിർത്തുവാൻ ശ്രമിച്ചു. പക്ഷെ ഒരാൾ പോലും നിർത്തുന്നില്ല. നല്ല ഉച്ച സമയമാണ്. ഒടുവിൽ ഒരു കാർ തന്റെ മുൻപിൽ വന്ന് ഒരു ബാക്ക് ഷിഫ്റ്റ് ആയിരുന്നു അത്. വണ്ടി നിർത്തിയത് കണ്ടപ്പോൾ അവന് വല്ലാത്ത ആശ്വാസമായി തോന്നി. അവൻ ഓടിച്ചെന്ന് ഫുൾ കവർ ചെയ്തിരുന്ന ഗ്ലാസ് താഴ്ത്താനായി ഗ്ലാസ്സിൽ മുട്ടി. ഒരു ചെറുപ്പക്കാരൻ ഗ്ലാസ് താഴ്ത്തി അവനെ നോക്കി. വണ്ടി ബ്രേക്ക് ഡൗൺ ആയി, ഒന്ന് സഹായിക്കണം. അവൻ കിതപ്പോടെ പറഞ്ഞ് അവസാനിപ്പിച്ചപ്പോഴേക്കും അയാൾ കാറിൽ നിന്നിറങ്ങി വണ്ടിക്കരികിലേക്ക് ചെന്ന് അടപടല ചൂടം നോക്കുന്നുണ്ട്.
ഇത് മാറ്റിയിട്ടാൽ മതി. സ്റ്റെപ്പിനുണ്ടോ കയ്യിൽ? അയാൾ ചോദിച്ചപ്പോൾ കാറിന്റെ ഡിക്കി തുറന്ന് അവൻ മറ്റൊരു ടയർ എടുത്തുകൊണ്ട് വന്നു. കുറച്ച് സമയം കൊണ്ട് തന്നെ ഇരുവരും ചേർന്ന് ടയർ മാറ്റി. ഒരുപാട് നന്ദിയുണ്ട്. ഹരി പുഞ്ചിരിയോടെ അയാളെ നോക്കി. അയാൾ ചെറു പുഞ്ചിരി അവനായി നൽകി. ശരി, എന്നാൽ കാണാം. അയാൾ കൈ നീട്ടിയപ്പോൾ അവൻ ഹാൻഡ് ഷേക്ക് കൊടുത്തു. പേരെന്താണ്? ഹരി തിരക്കി. ഞാൻ അശ്വിൻ. അയാൾ പുഞ്ചിരിച്ചു. എന്നിട്ട് കൂടുതലൊന്നും പറയാതെ വണ്ടിയിൽ കയറിപ്പോയി. നല്ലൊരു മനുഷ്യൻ. അയാൾ പോകുന്നത് കാണി അവൻ മനസ്സിൽ വിചാരിച്ചു. വീട്ടിലേക്ക് എത്തുമ്പോൾ നേരം വൈകുന്നേരമായിരുന്നു. മുറ്റത്ത് വണ്ടി വന്ന് നിൽക്കുന്നത് കണ്ടപ്പോഴേ മിഴി ഓടി വന്നു വാതിൽക്കലേക്ക്. അവനെ കണ്ടാൽ അറിയാം നല്ല ക്ഷീണമുണ്ട് മുഖത്ത്, ഒന്നും കഴിച്ചിട്ടുമില്ല. എന്താണ് ഹരിയേട്ട വൈകിയേ? അവൾ സംശയത്തോടെ അവനെ നോക്കി. ഒന്നും പറയണ്ട പെണെ, വഴിയിൽ വെച്ച് വണ്ടി പണി മുടക്കി. പിന്നെ എങ്ങനെയൊക്കെയോ ടയർ മാറ്റിയാണ് വന്നത്. അവൻ തളർച്ചയോടെ സ്റ്റെപ്പിലിരുന്നു. നീ ചോറെടുത്ത് വെക്ക്, ഒന്നും കഴിച്ചിട്ടില്ല ഈ നേരം വരെ. അവൻ പറഞ്ഞപ്പോൾ അവൾ തലയാട്ടി അകത്തേക്ക് കയറിപ്പോയി. പെട്ടെന്നാണ് അവൻ രാവിലെ പോയപ്പോൾ കളക്ട് ചെയ്ത ഫയൽസിന്റെ കാര്യം ഓർമ്മ വന്നത്. കാറിനുള്ളിൽ ഇരിക്കുവാണ് അതെല്ലാം. അതെടുക്കാനായി അവൻ കാറിന്റെ അരികിലേക്ക് നടന്നു. ഡോർ തുറന്ന് ഫയൽ വെച്ചിരുന്ന അവിടെ നോക്കുമ്പോൾ അവിടെ ശൂന്യം. അവന്റെ നെഞ്ചിൽ വെള്ളരി വെട്ടി. ഇതെവിടെ പോയി? അവൻ വെപ്രാളപ്പെട്ട് ചുറ്റും നോക്കി. ഇല്ല, എവിടെയും കാണുന്നില്ല. തലങ്ങും വിലങ്ങും കാർ അരിച്ചു പറക്കി നോക്കി. ഇനി സഡൻ ബ്രേക്ക് ഇട്ടപ്പോൾ താഴെ എങ്ങാനും തെറിച്ചു വീണോ എന്നറിയാനായി. പക്ഷേ എവിടെയുമില്ല. പിന്നെ എവിടെ പോയി? തല പുകഞ്ഞു. തളർച്ചയോടെ സ്റ്റെപ്പിയിൽ പോയിരുന്നു. പെട്ടെന്ന് അയാളുടെ മുഖം ഓർമ്മ വന്നു. അയാൾ വല്ലാതെ മറ്റൊരുവൻ കാറിന്റെ അരികിലേക്ക് വന്നിട്ടില്ല. വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായി കാറിന്റെ അകത്തേക്കും അയാൾ കയറിയിരുന്നു. ഓർത്തപ്പോൾ ഹരിക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. അപ്പോ അത് അയാൾ തന്നെ, അശ്വിൻ. ഹരിക്ക് ശരീരം തളർന്ന പോലെ തോന്നി. ആ തെളിവുകളാണ് ആ കേസിന്റെ കച്ചി തുരുമ്പ്. അത് കിട്ടിയില്ലെങ്കിൽ അവന് വല്ലാത്ത പേടി തോന്നി. കൈകൾ വിറയ്ക്കുന്ന പോലെ. മിഴി വരുമ്പോൾ കാണുന്നത് തളർച്ചയുടെ പടിക്കെട്ടിലിരിക്കുന്ന ഹരിയാണ്. ഹരിയേട്ടാ. അവളൊന്നും മനസ്സിലാവാതെ അവനെ നോക്കി. അവൾ കൊണ്ടുവന്ന ജഗ്ഗ് വാങ്ങി അവൻ മടമട കുടിച്ചു. അവന്റെ ഭാവം കണ്ട് അവളാകെ പകച്ചുപോയി. എന്തു പറ്റി ഹരിയേട്ടാ, എന്താ വല്ലാതെ ഇരിക്കുന്നേ? അവൾ പിടിച്ച് കുലുക്കി ചോദിച്ചപ്പോൾ തളർച്ചയുടെ അവൻ അവളുടെ തോളിലേക്ക് ചാഞ്ഞു. പോയിടി, എല്ലാം പോയി. ചതിച്ചു അവര്. ഞാൻ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ച തെളിവുകളെല്ലാം അവർ കൈക്കലാക്കി. ഇനി എന്ത് ചെയ്യുമെന്ന് ഒരെത്തും പിടിയില്ല. അവൻ വെപ്രാളത്തോടെ തല തടവി. അവന് മുൻപിൽ ശൂന്യത മാത്രമേ ഉള്ളൂ. അയ്യോ, ഇനി എന്ത് ചെയ്യും? ആരെ എടുത്തത്? അവളുമാകെ വല്ലാതെയായി. അശ്വിൻ എന്ന് പറഞ്ഞു ഒരുവൻ. അയാളാണ് എന്നെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയപ്പോൾ സഹായിച്ചതും. മിക്കവാറും അയാൾ ജാനകിയുടെ കുടുംബത്തിൽപ്പെട്ട ആരോ ആവാനാണ് സാധ്യത. അവൻ അവളെ നോക്കി. എന്നൊരു കാര്യം ചെയ്യ്, ജാനകി ചേച്ചി ഒന്ന് വിളിച്ചു നോക്ക്. അങ്ങനെ ഒരു ബന്ധുവുണ്ടെന്ന് ആൾക്കറിയാലോ. മിഴി പറയുന്ന കേട്ടപ്പോൾ അത് ശരിയാണ് തോന്നി അവന്. അങ്ങനെയുണ്ടെങ്കിൽ അവളുടെ തറവാട്ടിൽ ചെന്ന് ചോദിക്കണം. മിഴി പറഞ്ഞതുപോലെ തന്നെ ജാനകിക്ക് വിളിച്ചു അവൻ. ഫോൺ എടുത്ത് അവളോട് ചോദിച്ചു, അശ്വിൻ എന്ന ബന്ധുവുണ്ടോ എന്ന്. പക്ഷെ ജാനകിയുടെ കേട്ട വിവരങ്ങൾ അവനെ ഞെട്ടിച്ചു. അവളുടെ മുറച്ചെറുക്കൻ അശ്വിൻ, അവനാണ് ശ്രുതിനെ കൊല്ലാനായി മുന്നിൽ നിന്നത്. ജാനകിയുടെ ഫയൽ മിസ്സായ കാര്യങ്ങളൊന്നും തന്നെ പറഞ്ഞില്ല. കാരണം അവൾക്ക് തന്നിലൊരു വിശ്വാസമുണ്ട്, എന്തൊക്കെ വന്നാലും ഈ കേസ് താൻ ജയിക്കുമെന്നത്. ആ വിശ്വാസം തകർക്കാൻ എന്തോ അവന് തോന്നിയില്ല. എന്തിനാണിപ്പോൾ അശ്വിനെ കുറിച്ച് അന്വേഷിച്ചത് എന്ന് ചോദിച്ചപ്പോൾ കേസിന്റെ ഭാഗമായാണ് കളവ് പറഞ്ഞ് ഫോൺ വെച്ചു.
ഇനി എന്തെന്ന് തലയ്ക്ക് കൈ കൊടുത്ത് ആലോചിച്ചിരിക്കുമ്പോഴാണ് അവന്റെ ഫോണിലേക്ക് മറ്റൊരു നമ്പറിൽ നിന്നും കോൾ വരുന്നത്. അറിയാത്ത നമ്പർ ആയതുകൊണ്ട് തന്നെ അവൻ ഫോൺ എടുത്തു. ഹലോ, ഹരി സംശയത്തോടെ ചോദിച്ചു. ഹലോ, ഹരിയല്ലേ? അപ്പുറത്തുനിന്നും പരോക്ഷമായ ശബ്ദം. അതെ, ആരാണിത്? അവനിൽ വീണ്ടും സംശയം. അറിയാത്ത ആളുകൾ വിളിക്കുന്നത് കുറവാണ്. ഇപ്പൊ പിന്നെ ക്ലയൻസ് വിളിക്കാറുണ്ട്. അത് ബാലകൃഷ്ണൻ സാർ നമ്പർ കൊടുത്തിട്ട് ഈ കേസ് എടുത്താ പിന്നെ മറ്റൊരു കേസും എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ. ഇതാരാണ്? അവനിൽ സംശയം നിറഞ്ഞു. ഞാൻ അശ്വിനാണ്. അപ്പുറത്തുനിന്ന് കേട്ട വാക്കുകളിൽ അവൻ ഞെട്ടി. അശ്വിൻ, അവൻ ദേഷ്യത്തോടെ വിളിച്ചു. പേടിക്കണ്ട, ആ ഫയലുകൾ എൻ്റെ കയ്യിൽ ഭദ്രമാണ്. അപ്പുറത്തുനിന്നും കൂട്ടത്തോടെയുള്ള പരിഹാസം. ഹരിക്ക് ദേഷ്യം ഇരച്ചു കയറി. ഇന്ന് വൈകിട്ട് ഇവിടെ വരണം, ഞാൻ പറയുന്ന സ്ഥലത്തേക്ക്. അശ്വിന്റെ വാക്കുകൾ ചെറിയ പ്രതീക്ഷ നൽകുന്നതായിരുന്നു. ഞാൻ വരാം, പക്ഷെ എനിക്ക് ഫയലുകൾ വേണം. ഹരി മുഷ്ടി ചുരുട്ടി. മിഴിക്ക് ഹരിയുടെ ദേഷ്യം കാണെ പേടി തോന്നി. തന്നോടെന്നും ശാന്തമായി സംസാരിക്കുന്നവൻ ആളുടെ ഭാവം ആദ്യമായാണ്. ഞാൻ ഒരിടം വരെ പോകുവാണ് മിഴി, വരാൻ താമസിക്കും. ഹരി ഗൗരവത്തോടെ എഴുന്നേറ്റു. ഹരിയേട്ടാ, കഴിക്കാതെ? അവൾ അറച്ചറച്ച് ചോദിച്ചു. ഞാൻ വേഗം വരാം. അവൻ പെട്ടെന്ന് ശാന്തമായി. കുറച്ച് കഴിച്ചിട്ട് പോ ഹരിയേട്ടാ. അവൾ കയ്യിൽ പിടിച്ചപ്പോൾ തടയാൻ അവനായില്ല. അവളും ഒന്നും കഴിച്ചിട്ടുണ്ടാകില്ല. തന്നെ കാത്തിരുന്നതാണ് ഇത്ര നേരവും. പാവം. അവൻ അവളുടെ കൂടെ അകത്തേക്ക് കയറി. ചോറും സാമ്പാറും മോരുകറിയും പപ്പടവും എല്ലാം ഉണ്ടാക്കി വെച്ചിരുന്നു. അവൾ വിളമ്പി അവനരികിലിരുന്നു. നീയും ഒരു പ്ലേറ്റ് എടുത്തിരിക്കും. അവൻ കഴിക്കാനായി കസാരയിട്ടിരുന്നപ്പോൾ അവളെ നോക്കി. ഉം. അവൾ പ്ലേറ്റ് എടുത്ത് ചോറ് വിളമ്പി അവനൊപ്പം ഇരുന്നു. ഹരിയേട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. അവൾക്ക് എങ്ങനെ നിദ്രയുടെ കാര്യം പറയണമെന്നറിയില്ല. ഈ അവസ്ഥയിൽ പറയുന്നത് ശരിയല്ല. പക്ഷെ അവളുടെ അവസ്ഥ വളരെ മോശമാണ്. ആര്യൻ വല്ലാതെ കഷ്ടപ്പെടുന്നു. നാട്ടിലായിരുന്നുവെങ്കിൽ ആരോടെങ്കിലും തിരിമറി ചെയ്ത് പൈസ കൊടുക്കാമായിരുന്നു. അയൽക്കൂട്ടത്തിലുള്ള ചേച്ചിമാരുടെ കയ്യിൽ നിന്നോ തൊഴിലുറപ്പിന് കൂടെ ഉണ്ടായിരുന്ന ചേച്ചിമാരുടെ കയ്യിൽ നിന്നോ അങ്ങനെ ആരുടെയെങ്കിലും കയ്യിൽ നിന്നും ഒരാവശ്യം വന്നാൽ ജീവൻ കളഞ്ഞ് സഹായിക്കുന്നവരാണ് അവർ. കാശ് കടം തരാനും മറ്റുമെന്നും തനിക്ക് സഹായമായി നിന്നവർ. ഇന്ന് പക്ഷെ അങ്ങനെയല്ല. നിദ്ര മുള്ള കൂടെ താനില്ല. അതുകൊണ്ട് തന്നെ ഒന്നും ചെയ്യാനും കഴിയില്ല. മിഴി തന്നെ തന്നെ ഉറ്റുനോക്കുന്നവനെ നോക്കി പതർച്ചയോടെ പറഞ്ഞു. നിദ്രയുടെ കാര്യം, അവൾക്ക് കാശ് വേണമെന്നും. ഹരി എങ്ങനെ എടുക്കുമെന്നറിയില്ല. ആദ്യമായാണ് ഇങ്ങനെ കാശ് ചോദിക്കുന്നത്, അതും തന്റെ വീട്ടുകാർക്ക് വേണ്ടി. എന്തിനാടോ ഇങ്ങനെ മുഖവരി ഇടുന്നത്? ഇത്രയായിട്ടും തനിക്കെന്നെ മനസ്സിലായില്ലേ? അവന്റെ ചോദ്യം അവളെ ഞെട്ടിച്ചു. അവന്റെ കയ്യിൽ ഉണ്ടാവില്ലെന്ന് തന്നെയാണ് വിചാരിച്ചത്. ഞാൻ അയച്ചു കൊടുത്തോളാം ആര്യന്, നീ ടെൻഷൻ അടിക്കണ്ട കേട്ടോ. ഹരി പുഞ്ചിരിയോടെ പറഞ്ഞിട്ട് കഴിപ്പ് നിർത്തി പെട്ടെന്ന് തന്നെ എഴുന്നേറ്റു. പകുതിയും മതിയാക്കിയിട്ടുണ്ടവൻ. അവനെ കഴിച്ചിട്ട് ഇറങ്ങുന്നില്ലെന്ന് കണ്ടാലറിയാം. മിഴി വീണ്ടും നിർബന്ധിച്ചുവെങ്കിലും വേണ്ടെന്ന് പറഞ്ഞു പെട്ടെന്ന് തന്നെ ഇറങ്ങി വീട്ടിൽ നിന്ന്. അവൻ കാർ തിരിച്ച് പുറത്തേക്ക് പോന്നു നോക്കി മിഴി വാതിൽ പടിക്കൽ നിന്നു. ആ മോളെ, ചേച്ചി ഇന്ന് കുറച്ച് വൈകും കേട്ടോ. അപ്പുറത്തെ ചേച്ചി വീട്ടിലേക്ക് വന്നപ്പോൾ നിദ്ര നല്ല ഉറക്കത്തിലായിരുന്നു. അവിടെ ശബ്ദം കേട്ടപ്പോൾ ഞെട്ടലോടെ എഴുന്നേറ്റു. ആ ചേച്ചി, ഞാൻ ചെറുതായി ഉറങ്ങിപ്പോയി. അവൾ പുഞ്ചിരിയോടെ എഴുന്നേറ്റിരുന്നു. അവളെ ഇരിക്കാനായി ചേച്ചി സഹായിച്ചു. മോൾ എന്തെങ്കിലും കഴിച്ചായിരുന്നോ? അവർ അടുക്കളയിലെ പാത്രങ്ങൾ പോയി തുറന്നു നോക്കി. എല്ലാം രാവിലെ വെച്ചപടിയുണ്ട്.
അവർ കുറച്ച് ചോറെടുത്തു മുറിയിലേക്ക് വന്നു. എന്നിട്ട് അവളുടെ അരികിൽ വന്നിരുന്നു. വാ കഴിക്കാം. അവൾ സ്നേഹത്തോടെ ഓരോ ഉരുള കുഴച്ച് അവൾക്ക് നേരെ നീട്ടി. അവളത് വാങ്ങി കഴിക്കുവാൻ തുടങ്ങി. അവളുടെ കണ്ണ് നിറഞ്ഞു. അമ്മ മരിച്ച പിന്നെ ഈ ചേച്ചിയാണെല്ലാം. പക്ഷെ ഇപ്പോൾ ആരുമില്ലാത്ത പോലെയാണ്. ഒറ്റപ്പെടൽ നന്നായി അറിയുന്നുണ്ട്. പക്ഷേ ഈ ചേച്ചി സ്വന്തം രക്തബന്ധം പോലും അല്ലാതെ തന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അത് മനസ്സിലായി എന്ന പോലെ ചേച്ചി പുഞ്ചിരിയോടെ എന്തെന്ന് പുരികമുയർത്തി ചോദിച്ചു. അപ്പുവേ. വാതിൽപ്പടിക്കൽ നിന്ന് അപ്പോഴേക്കും വിളി വന്നത്. ഈ നേരത്തെ ആരെ എന്ന അർത്ഥത്തിൽ ചേച്ചി പുറത്തേക്ക് ചെന്ന് നോക്കി. ആ, നീ എന്താണ് ചെറുക്ക ഇന്ന് നേരത്തെ? അകത്തേക്ക് കയറി വരുന്ന ആരിനെ കണ്ടതും ചേച്ചി പുഞ്ചിരിച്ചു. ഒന്നുമില്ല ചേച്ചി, വീട് പണിക്ക് വേണ്ട സാധനം മേടിക്കാൻ ടൗണിൽ പോയേക്ക് വരുന്നു ഞങ്ങൾ പണിക്കാർ. ഈ വഴി വന്നപ്പോൾ ഉച്ചയ്ക്കുള്ള ഭക്ഷണം ഇവിടെ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അവൻ കയ്യിലെ സഞ്ചി ഒരു മൂലയ്ക്ക് വെച്ചു. എന്നിട്ട് കൈയും കാലും കഴുകാനായി നടന്നു. അവൻ വന്നില്ലേ മോളെ? എന്നാ ഞാൻ ഇറങ്ങുവാ. ചേച്ചി ഭക്ഷണം കൊടുത്തു കഴിഞ്ഞ് പാത്രം അടുക്കളയിൽ കൊണ്ടുവച്ചു. പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും മാരൻ ഒരു പ്ലേറ്റും ചോറും കൊണ്ട് അവൾക്ക് മുന്നിലേക്ക് വന്നു. ഒരു കസേര പറിച്ചിട്ട് അവൾക്ക് മുന്നിലേക്ക് കയറിയിരുന്നു. നിദ്ര മുമ്പിലിരുന്ന് ആർത്തിയോടെ കഴിക്കുന്നവനെ കൗതുകത്തോടെ നോക്കി. കണ്ടാലറിയാം നല്ല ക്ഷീണമുണ്ട് മുഖത്ത്. വയ്യാതെയായി വാരിയേട്ടാ. അവളുടെ സ്നേഹത്തോടുള്ള സംസാരം. ഓ വയ്യ പെണ്ണെ, ആകെ തളർന്നു ഞാൻ. അവൻ നെറ്റിലെ വിയർപ്പ് തുടച്ചു കളഞ്ഞു. ആ പിന്നെ ഞാൻ വേറൊരു കാര്യം ചോദിക്കാൻ കൂടി ഇപ്പൊ വന്നത്. അവൻ പറയുന്ന കേട്ടപ്പോൾ നിദ്രയുടെ നെറ്റി ചുളിഞ്ഞു. അവൾ എന്താണെന്ന് സംശയത്തോടെ തിരക്കി. നീ മിഴിയോട് കാശ് ചോദിച്ചിരുന്നോ? അവന്റെ ചോദ്യത്തിൽ നിദ്രയെന്ന് പതറി. ഇനി ഇഷ്ടമാവില്ലെന്ന ചിന്ത അവളിൽ നിറഞ്ഞു. ഉവ്വ് പറഞ്ഞിരുന്നു. മുഖം താഴ്ത്തി അവൾ പതിയെ പറഞ്ഞു. അവൾക്കെന്തോ ആരിനെ നോക്കാൻ കഴിഞ്ഞില്ല. പറയണ്ടായിരുന്നു പെണ്ണെ, നമ്മുടെ ബുദ്ധിമുട്ട് നമ്മൾ അറിഞ്ഞാൽ പോരെ. ഇനി ഹരിയേട്ടന് ഞാനിനി തിരിച്ചു കൊടുക്കും ഇത്രയും വലിയ തുക. ആരിന് വല്ലായ്മ തോന്നി. നമ്മുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ കുഴപ്പമില്ല, കടം വാങ്ങിയാൽ അത് തിരിച്ചു കൊടുത്തില്ലാൽ മനസ്സമാധാനം ഉണ്ടാവില്ല. അവൻ കഴിച്ചു കഴിഞ്ഞ് പാത്രം കഴുകി കൊണ്ടുവച്ചു. വീണ്ടും അവൾക്കരികിലേക്ക് വന്നു. നിദ്രയെ നോക്കുമ്പോൾ അവളുടെ മുഖം മങ്ങിയിരിക്കുന്നു. താൻ പണം വേണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് എന്ന് മനസ്സിലായി. അവൻ പുഞ്ചിരിച്ചു. അത് സാരില്ല, നമുക്ക് വീട്ടാം. ഇനി അതിന്റെ പേരിൽ വിഷമിച്ചിരിക്കണ്ട എന്റെ അപ്പു. അവൻ അരികിലേക്ക് ചേർന്നിരുന്ന് നെറ്റിയിലുമ്മ വെച്ചു. അവളുടെ കണ്ണുകൾ വിടർന്നു. അവയിൽ പുഞ്ചിരി. ഞാൻ രണ്ടാഴ്ച ലീവ് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് പോവണ്ട ചികിത്സയ്ക്ക്. അവൻ കവിളൊന്ന് തട്ടി. എന്നിട്ട് അവളോട് യാത്ര പറഞ്ഞ് വീട് ചാരി വീണ്ടും പണിക്കിറങ്ങി. അച്ചുവിന്റെ കാലിന്റെ പ്രശ്നമെല്ലാം പൂർണ്ണമായി മാറിയിരിക്കുന്നു. രണ്ടാഴ്ച ബെഡ് റെസ്റ്റ് കഴിഞ്ഞപ്പോഴേക്കും മാളൊന്ന് മിനുങ്ങിയിട്ടുണ്ട്. മാളും ഇപ്പോൾ ക്ലാസ്സിൽ പോയി തുടങ്ങി. അവൾ ഹോസ്റ്റലിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. കുറച്ചു ദിവസം നാട്ടിൽ നിന്നതുകൊണ്ടാണെന്ന് തോന്നും കക്ഷിക്ക് തിരിച്ചു പോകാൻ വയ്യെന്ന മട്ടായി. പിന്നെ അച്ചു ഒരുപാട് നിർബന്ധിച്ചുകൊണ്ടാണ് ഇപ്പൊ പോകുന്നത്. രാവിലെ തന്നെ പോകാനുള്ളതെല്ലാം റെഡിയാക്കി വെച്ചിട്ട് നിൽപ്പാണ് മാളു. അച്ചു അവളെ ഹോസ്റ്റലിൽ കൊണ്ടാക്കാമെന്ന് പറഞ്ഞു. ഹോസ്റ്റലിലേക്ക് തിരിച്ചു പോകുന്നത് കൊണ്ട് തന്നെ അമ്മയുടെ വക ഒരുപാട് അച്ചാറുകളും മറ്റുമുണ്ട്. ഇനി അടുത്ത കാലത്തൊന്നും അവൾ വീട്ടിലേക്കുണ്ടാവില്ല, പ്രത്യേകിച്ച് ഇത്രയും ദിവസം ലീവ് എടുത്ത സ്ഥിതിക്ക്. അച്ചുവേട്ടാ. അവൾ ചുണ്ടു പുലർത്തി അരികിൽ നിൽക്കുന്നവനെ നോക്കി. അച്ചു സാധനങ്ങൾ വണ്ടിയിലെടുത്ത് വെക്കുവാണ്. എന്താ മാളു? അവന് സംശയം തോന്നി. അവളെ കണ്ടാൽ ഇപ്പൊ കരയുന്ന മട്ടാണ്.
ഇന്ന് പോണോ? കണ്ണൊക്കെ നിറച്ചുള്ള ചോദ്യം കേൾക്കെ അവനിൽ ഒരേ സമയം ചിരിയും വാത്സല്യവും നിറഞ്ഞു. ആ പോവാതെ പിന്നെ, നമുക്ക് പഠിച്ച് വലിയ ഡോക്ടർ ആളാവണ്ടേ? അവൻ അവളെ ചേർത്ത് പിടിച്ച് വണ്ടിയിൽ കയറ്റി. അമ്മയുടെ യാത്ര പറഞ്ഞ് വണ്ടി പതിയെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. എന്നാലും എനിക്ക് പറ്റുന്നില്ല ചേട്ടാ അവിടെ ഒറ്റയ്ക്ക്. പോകും വഴിയും അവൾ ഓരോന്ന് പറയുന്ന കേട്ട് അച്ചുവിന് ചിരി വന്നു പോയി. എന്റെ പൊന്നുമാളു, നമ്മളെല്ലാം സഹിക്കണം. ഇനി കുറച്ച് നാളുകൾ കൂടിയല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ എന്റെ പെണ്ണ് ഡോക്ടറാണ്. അതിന്റെ പവർ ഒന്ന് വേറെയാ. അതുകൊണ്ട് ഇപ്പൊ വേറെ ഒന്നിനെ പറ്റിയും ചിന്തിക്കണ്ട കേട്ടല്ലോ. അച്ചു അവളെ ഇടങ്ങനിട്ട് പറഞ്ഞു. എല്ലാം കേട്ടിരുന്ന അവിടെ ദീർഘനിശ്വാസം ഉയർന്നു. അപ്പോഴേക്കും വണ്ടി ദൂരങ്ങൾ താണ്ടിയിരുന്നു. ഹരി വീട്ടിൽ നിന്ന് നേരെ പോയത് അശ്വിൻ ചെല്ലാൻ പറഞ്ഞ സ്ഥലത്തേക്കായിരുന്നു, ജാനകിയുടെ തറവാട്ടേക്ക്. അവന്റെ വാട്സാപ്പിലേക്ക് അയച്ചു കൊടുത്ത ഗൂഗിൾ മാപ്പ് റൂട്ട് നോക്കി ഹരി തറവാട്ടിന്റെ മുറ്റത്തെത്തി നിന്നു. വലിയൊരു തറവാട്, കണ്ടാൽ തന്നെ അറിയാം കൂട്ടുകുടുംബമായാണ് ഇവിടെ നിൽക്കുന്നത്. അത്രയും ചെരുപ്പുകൾ മുറ്റത്ത് കിടക്കുന്നുണ്ട്. ഒരു കാർ മുറ്റത്ത് വന്ന് കിടക്കുന്നത് കണ്ടാണ് ചന്ദ്രശേഖരൻ പുറത്തേക്ക് വന്ന് നോക്കിയത്. ചന്ദ്രശേഖരൻ ജാനകിയുടെ അച്ഛനാണ്, ഈ വീട്ടിലെ മുതിർന്ന കാരണവർ. ഹരിയെ കാണെ അയാളെ സംശയം നിറഞ്ഞു. അപ്പോഴേക്കും അയാൾക്ക് പിന്നിലായി അശ്വിൻ വന്നു നിന്നു. എന്തോ അയാളുടെ ചെവിയിൽ പറയുകയും ചന്ദ്രശേഖരന്റെ മുഖം ഇരുളുന്നതും കണ്ടു. ഹരി അകത്തേക്ക് വരണം. അശ്വിൻ പുഞ്ചിരിയോടെ അകത്തേക്ക് ക്ഷണിച്ചു. എന്നാൽ ഹരിക്ക് വല്ലാത്ത ഹൃദയഭാരം തോന്നി. എന്തോ അപകടം വരാൻ പോകുന്ന പോലെ. എങ്കിലും ആ ഫയലുകൾ കിട്ടിയേ മതിയാകൂ. അവൻ മുന്നോട്ട് നടന്നു. പടി കടന്ന് അകത്തേക്ക് കയറി. എന്തിനാണ് എന്നോട് ഇവിടെ വരാൻ പറഞ്ഞത്? ഹരിയുടെ മുഖം സംഘർഷഭരിതമായിരുന്നു. അതൊക്കെ പറയാം ഹരി, നീ അത് അകത്തേക്കിരിക്കെ. അശ്വിൻ അവന്റെ തോളിൽ കൈ ചേർത്തുകൊണ്ട് അകത്തേക്ക് നടന്നു. ഹരി ആ കൈ തട്ടിയെറിയണമെന്ന് തോന്നി. പക്ഷില്ല, എല്ലാം സൂക്ഷ്മതയോടെ വേണം ചെയ്യാൻ. അല്ലെങ്കിൽ ആ തെളിവുകൾ നഷ്ടമായേക്കാം. അവൻ ഭയന്നു. ആ ഫയൽ എവിടെ അശ്വിൻ? ഹരി അശ്വിനെ തുറച്ചു നോക്കി. ഹ, പറയാടു, നീ ടെൻഷനും കൂട്ടല്ലേ. അശ്വിൻ സോഫയിലേക്ക് വിരൽ ചൂണ്ടിയപ്പോൾ ഹരി അവിടെ ചെന്നിരുന്നു. വലിയൊരു ഹാൾ, ഭിത്തിയിൽ നിറയെ ബന്ധുക്കളുടെ ചിത്രങ്ങൾ. എന്നാൽ അവയിലൊന്നിൽ പോലും ജാനകിയുടെ ചിത്രമില്ല എന്നത് ഹരിയെ വേദനിപ്പിച്ചു. ഫയൽ ഞാൻ തരാം, പക്ഷെ അതിനു മുൻപ് നമുക്കൊന്ന് സംസാരിക്കണം. അശ്വിനും ചന്ദ്രശേഖരനും ഹരിക്ക് മുമ്പിൽ വന്നിരുന്നു. ഹരിയുടെ കണ്ണുകൾ കുറുകി. അവൻ എന്താണെന്ന അർത്ഥത്തിൽ ഇരുവരെയും നോക്കി.